ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ദേ ഞങ്ങൾ ഇന്ന് രാവിലെ ഒരു സ്ഥലത്ത്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്ന ഒരു സ്ഥലത്ത് പോണ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ?
ഉം.
ഏത് സ്ഥലത്താണ് പോയത്? നമ്മ
പോയത് ഏത് സ്ഥലത്താണ്?
പോയത് അമ്മയുടെ ഓണക്കളി ടീമിലെ ഒരു ചേച്ചിയുടെ മോളുടെ, അതായത് ഓണക്കളി കളിക്കണ കൊച്ചിൻ്റെ, കളിക്കണ കൊച്ചും കൂടിയാണ്, കൊച്ചിൻ്റെ കൊച്ചു കല്യാണം വരുന്നു.
ആ കളിക്കണ കൊച്ചാണ്.
ഇപ്പം ട്രെൻഡിങ് ആണല്ലേ അമ്മേ?
കൊച്ചു കല്യാണം അല്ലേ?
അമ്മവിടെ ചക്കട ഉണ്ടാക്കാൻ പോകണം. അപ്പം അതിൻ്റെ പരിപാടികളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണാണ്. അപ്പം ഞങ്ങൾ കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മൾ ഇൻട്രോ എടുക്കണത്.
അതെ, കൊച്ചു കല്യാണമൊക്കെ കൂടി അടിപൊളി സദ്യയൊക്കെ ഉണ്ട്.
കൊച്ചു കല്യാണമൊക്കെ കൂടി. അതെ, സദ്യ വയറുകൊണ്ട് പാടില്ല തീരെ.
പറയണ്ട, വയറുകൊണ്ടും പാടില്ല. ഉം.
എല്ലാവരും ക്ഷീണത്തിലാണ്.
അപ്പം അത് അപ്പം അതിൻ്റെ കൊച്ചു കൊച്ചു കല്യാണത്തിൻ്റെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്.
നല്ല ഫുഡായിരുന്നു.
ഒരു രസമല്ലേ പിള്ളേർക്ക്, ഭയങ്കര സന്തോഷമുള്ളൊരു രസമല്ലേ കല്യാണം കഴിക്കാൻ. ഇനി എത്ര നാളാ അവർ കാത്തിക്കണം, അപ്പോഴേക്കും ഒരു കുഞ്ഞു കല്യാണമൊക്കെ അല്ലേ?
അതെ, നല്ല രസമുണ്ടായിട്ട്. നല്ല ഡ്രസ്സ് നല്ലതായിരുന്നു, നല്ല ഭംഗിയായിരുന്നല്ലേ?
നല്ല ഭംഗിയായിരുന്നു. അപ്പം അതിൻ്റെ ഞങ്ങൾ ഭംഗിയായിരുന്നു കൊച്ചു കല്യാണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇതാക്കുന്നില്ല. നിങ്ങൾ പോയിട്ടൊന്ന് ആ കൊച്ചു കല്യാണത്തിൻ്റെ കൊച്ചു ചടങ്ങുകളും കുറച്ച് മാത്രം, വളരെ കുറച്ച് മാത്രം, അതിൽ കൂടുതൽ കാര്യങ്ങളൊക്കെ അവിടെ നടന്ന് അതിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കൊച്ചു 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 ചടങ്ങ് കൊച്ചു മാത്രം അല്ലേ?
അപ്പോൾ ഒന്ന് പോയി കണ്ടിട്ട് വന്നാലാ. ഹലോ, അപ്പോൾ ദേ നമ്മളിവിടെ വന്നിട്ടുണ്ട്. നമ്മളെവിടെയാണ് വന്നേക്കണേ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ദേ അതിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പയ്യെ പറയണേ.
അതൊക്കെ നമുക്ക് കാണാം. റെഡിയാക്കിക്കൊണ്ടിരിക്കണേണ്.
അതെ, റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയൊക്കെ ഇവിടെ നിൽപ്പുണ്ട് കേട്ടാ. അമ്മയൊക്കെ നോക്കി നിൽക്കുകയാണ്. ആളെ റെഡിയാക്കി ആളെ വിശദമായിട്ട് നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം അല്ലേ?
ഇപ്പൊ ചടങ്ങും കാര്യങ്ങളൊക്കെ
ഇനി ചടങ്ങ് കാര്യങ്ങൾ സമയമൊക്കെ ഉണ്ട് കേൾക്കണേനും കാര്യങ്ങൾക്കൊക്കെ. ദേ അമ്മോട് അമ്മ ഉറക്കെ പറഞ്ഞത് ഞങ്ങളിങ്ങനെ അടക്കി പിടിച്ച് പറയാണ്. ഇനി എല്ലാ എല്ലാവരും ഭയങ്കര ഒരുക്കണേലൊക്കെ ഇങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുമ്പോൾ ഞങ്ങളിനി ഉറക്കെ പറഞ്ഞു കഴിയുമ്പോൾ എന്താന്ന് വിചാരിക്കും എല്ലാവരും.
എല്ലാവരും ഭയങ്കര സൈലന്റ് ആയിരുന്നു.
ഞങ്ങൾക്കൊന്നും ഞങ്ങളുടെ ചെറുതിലൊന്നും ഇങ്ങനെ വലിയ പരിപാടിയായിട്ടൊന്നും ഉണ്ടായില്ല.
ഉണ്ടായിരുന്നില്ല.
അപ്പം ഇത് കാണുമ്പോൾ ഞങ്ങളും ഒരു കൗതുകത്തോടു കൂടി നിൽക്കുകയാണ്.
അത് ഇതാദ്യമായിട്ടാണ് ഞാനും ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു ഇങ്ങനെ ചടങ്ങൊക്കെ കാണുന്നത്.
അതെ,
ഇനി ഒന്ന് താലമൊക്കെ ഉണ്ട് അവിടെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്.
താലമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ വഴി വഴിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
കണ്ടോണ്ടിരിക്കണേണ്.
ആദ്യമായിട്ട് ഇങ്ങനെ പരിപാടി കാണുന്നതാണ്. അപ്പം നമുക്ക് ഒരുമിച്ച് കാണാം അല്ലേ?
അതെ,
ആ, ഇവിടെ ചടങ്ങുകളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് അതിന് തന്നെ എന്തോ വെള്ളത്തിലിങ്ങനെ തൊട്ടൊക്കെ ഇതൊക്കെ ചെയ്തിട്ട് വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. കൊച്ചാകെ എന്ത് ചെയ്യണം എന്നറിയാൻ പാടില്ലാതെ നിൽക്കുകയാണ്.
ടെൻഷനിലാണ്.
കിണ്ടിയിൽ വെള്ളമൊക്കെ പിടിച്ച് കിണ്ടിയിൽ വിളക്ക് കിണ്ടിയിൽ വെള്ളമൊക്കെ പിടിച്ചിട്ട് വിളക്കൊക്കെ പിടിച്ചിട്ട് ഇനി കൊച്ചിനെ ആനയിച്ച് വീട്ടിലോട്ട് കയറ്റുമെന്നാണ് എനിക്കിത് കണ്ടിട്ട് മനസ്സിലാവണത്.
അതെ, അങ്ങനെയാണ് തോന്നണത്.
അങ്ങനെയാണ് ചെയ്യാൻ പോണത്.
ഇവിടെ ഇവിടെ ടെൻഷനിലാണ് എല്ലാവരും.
ടെൻഷനിലാണ് കൊച്ചാകെ ടെൻഷനിലാണ്.
എന്തോ
അതെ, അമ്മയൊക്കെ
എന്തോ കഴിക്കാൻ കൊടുത്തു തോന്നണ കൊച്ചിന്.
കഴിക്കാനായിട്ട് പക്ഷെ എന്തോ തിന്നാനുള്ളതല്ല കൊടുത്തത്, തുപ്പാനുള്ളതാണ് കൊടുത്തത്. എന്താണ് വായ കൊടുത്ത? വെറ്റില.
വെറ്റില.
ആ ആ ആ തുപ്പണത്.
അതാണ് തുപ്പണത്.
ആ ആ ആ അപ്പൊ ദേ ഇങ്ങനെ കൊച്ച് വന്ന് നിപ്പുണ്ട്, താലമൊക്കെ പിടിച്ച് കുട്ടികളൊക്കെ ഇവിടെ നിപ്പുണ്ട്.
അതിനെ
ഫോട്ടോഗ്രാഫറൊക്കെ ഞാൻ ഇടിച്ചിട്ടാണ് വീഡിയോ എടുക്കാൻ പോണത്.
മാറിന്നോ?
ഫോട്ടോഗ്രാഫർ വേറെ ആരുമല്ല, നമ്മുടെ ലെനിൻ ചേട്ടനാണ്.
ഇങ്ങനെ പൂവ് എറിഞ്ഞിങ്ങനെ കൊച്ചിനെയും കൊണ്ടുവരേണ്ട ഇങ്ങനെ, അതാണ് ഇവിടുത്തെ ചടങ്ങ്. ഇനി ആ വിളക്ക് തുളസിത്തറയിൽ വെക്കണ്.
അപ്പൊ അതേ കൊച്ചിനെ ഇങ്ങനെ പൂവൊക്കെ വാരി വിതറി ഇങ്ങനെ അതിൻ്റെ ചടങ്ങുകളൊക്കെ ഉണ്ടോ നടന്നുകൊണ്ടിരിക്കണ. ഇപ്പൊ കൊച്ചിന് മധുരം കൊടുക്കലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് മുമ്പ് കുറേ ചടങ്ങുകളൊക്കെ നടക്കണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ എല്ലാം എടുത്തില്ല, മധുരം കൊടുക്കലാണ് ഇപ്പൊ നടക്കണത്. പിന്നെ ഇവിടെ നിൽക്കണ എല്ലാവരും കൂടി കൊച്ചിന് മധുരം കൊടുക്കും, ഞങ്ങൾ കൊടുക്കും. നമ്മുടെ ടീമൊക്കെ അവിടെ നിന്ന് ഹായ് കാണിച്ചപ്പോ ഞാൻ വീഡിയോ നിർത്തണേക്ക് മുമ്പ് ഹായ് കൊടുത്തില്ല എന്ന് പറഞ്ഞ് അവര് കാണിക്കണ്ട്. അപ്പൊ അവരുടെ ഹായ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഹായ്, മധുരം കൊടുക്ക, മധുരം കൊടുക്ക. അപ്പൊ ദേ അമ്മ മധുരം കൊടുക്കണ്ട.
എടാ ഇറക്കണ തൊപ്പി എടുക്കാൻ
കൊച്ചിന്ന് മധുരം തിന്നൊരു സീനാവും. നമ്മുടെ ടീമുകളൊക്കെ ഇവിടെ ഇങ്ങനെ റെഡി ആയിരിക്കണം. അമ്മ എല്ലാം കൊടുത്തിട്ട് പോരുള്ളൂ എന്നും പറഞ്ഞിട്ടാണ് അമ്മ നിൽക്കണേട്ടാ.
ആരും പ്രശ്നം ഉണ്ടാക്കരുത്.
അമ്മ എല്ലാരും കൊടുക്കണ,
എല്ലാവർക്കും
അമ്മ എല്ലാം കൊടുത്ത് അനിയനാണ് കേട്ടാ, പാച്ചുവാണ്. പാച്ചു ഇതേ കൊടുക്കണേട്ടാ. പാച്ചു കൊടുത്തില്ലെന്ന് പറഞ്ഞ് വിഷമം കൊണ്ട് പാച്ചും കൊടുക്കണുണ്ട്.
വിളക്ക് വിളക്ക്
ഇത് മുഴുവനും തിന്നെ ചേച്ചി എന്നൊക്കെയാണ് പാച്ചു പറയണേന്ന് തോന്നണം.
വായിച്ചു.
പരിപാടിയൊക്കെ കഴിഞ്ഞ് ചോറിനാനിരിക്കണ്ട. അതേ അടിപൊളി സദ്യയാണ്. ഇവിടെ എല്ലാവരും ഇരിപ്പുണ്ട്. അമ്മേ, ഇവിടെ നമ്മുടെ ടീം എല്ലാവരും ഇരുന്ന് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചാണ് കഴിക്കുന്നത്. സുധു ഇവിടെ ഇരിപ്പുണ്ട്, ശ്രുതി ഇവിടെ ഇരിപ്പുണ്ട്. നല്ല വിശപ്പ്, നല്ല നല്ല വിശപ്പുണ്ട്.
എല്ലാരും അവിടെ ഇവിടെ ആയിട്ട് ഞാൻ കഴിച്ചു തുടങ്ങി
ഞങ്ങൾ വേഗം ചോറിനാൻ പോണത്. ശ്രുതിയൊക്കെ കഴിച്ചു തുടങ്ങി കേട്ടാ.
തുടങ്ങി.
നമ്മുടെ സൗമ്യ ഇവിടെ രംഗത്തേക്ക് വന്നിട്ടുണ്ട്.
സ്വാമി ചേച്ചിടാ ചേച്ചിയാണിട്ടിത്. പിന്നെ ഞങ്ങൾ വേഗം കഴിക്കാൻ പോണേണ്, വിശന്നിട്ട് പാടില്ല, കഴിക്കട്ടെ.
വീഡിയോ പിടിക്കാണ്.
ഹലോ, അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ഒക്കെ. നമ്മുടെ കൊച്ച് കൊ- കൊച്ചു പെണ്ണിൻ്റെ കൊച്ചു കല്യാണം വരുന്നു ഇന്ന്. അത് ഞങ്ങൾ അടിച്ചു പൊളിച്ച് വന്നിരുന്നപ്പോഴാണ് ഇന്നിവിടെ കുടുംബശ്രീയൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മുടെ ടു പോയിൻറ്റ് സീറോയിലുണ്ടാവും.
അതെ,
അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അമ്മ ചക്കട ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അപ്പം ചക്കട നമ്മുടെ ടു പോയിൻറ്റ് സീറോയിലൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നാലും വെറുതെ അമ്മ ഏർ, നമ്മുടെ ചിൽച്ചില്ലിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് ചക്കട ഉണ്ടാക്കണമെന്ന് വേഗം പറഞ്ഞേമേ.
ശരി ശരി, എല്ലാവർക്കും കുടുംബശ്രീക്കാർക്കും കൊടുക്കാം.
ആ കുടുംബശ്രീക്കാർക്കും കൊടുക്കും. കുടുംബശ്രീക്കാർക്കൊക്കെ കൊടുക്കണം നമ്മളെ ടു പോയിന്റ് സീറോയിൽ ഉണ്ടായിരിക്കോട്ടെ. അപ്പം എല്ലാവരും അതിലും കയറി കാണണം.
ഉം.
ചക്കട ചക്കട ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് നമുക്ക് പറഞ്ഞൊന്ന് കൊടുത്താലാമേ.
ഉം.
അപ്പം ചക്കട ഉണ്ടാക്കണത് എല്ലാവർക്കും കൊ- എല്ലാവർക്കും ഒക്കെ അറിയാൻ പറ്റും ചക്കട ഉണ്ടാക്കണതൊക്കെ. അപ്പം നമ്മുടെ സിന്ധു അമ്മയുടെ സ്പെഷ്യൽ ചക്കട.
ചക്കരയുടെ മാവ് കാണണ്ട എല്ലാരും.
ആ മാവൊക്കെ ഞങ്ങൾക്ക് ഉയർത്തി പിടിക്കാനൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും.
അതെ, ഞാൻ ചക്കട പരത്തി വെച്ചേക്കണം.
അതെ.
ഞങ്ങളൊരു ദിവസം ഇട്ടടി ചക്കട വീഡിയോ ഒക്കെ ഞാൻ മറ്റേ ടു പോയിന്റ് സീറോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ ആ അപ്പം ഇനി ആരെങ്കിലും
അതാണ് അതാണ് ഞാൻ വിശദമായിട്ടില്ല കാണിക്കാതിരുന്നത്. അതിലൊരു മിക്ക ആൾക്കാർ കണ്ടിട്ടുണ്ട്.
ആ അപ്പം അട ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് വേഗം ഒന്ന് പറഞ്ഞാൽ മതി.
ഏ ചക്കട ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം.
ആ
ഇത് നമ്മ ഗോതമ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കിയത്.
ആ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കാല്ലേ?
നാളെ ഒരു ദിവസം അരിപ്പൊടി അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കാം, മൈദ കൊണ്ട് ഉണ്ടാക്കാം.
ഉം.
പലത് ചിലർക്ക് അരിപ്പൊടി കൊണ്ടായിരിക്കുള്ളൂ ഇഷ്ടം. അന്ന് ഞാൻ മൈദയും ഗോതമ്പൊടി കൊണ്ട് ഉണ്ടാക്കിയപ്പോൾ എല്ലാവരും പറഞ്ഞിട്ട് അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് ഞാൻ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയിട്ടാ, വീഡിയോ ഇതിൽ കാണിച്ചില്ല.
മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയത്.
മെയിനായിട്ട് ഇവിടെ ഇത്തിരി ചക്ക കിട്ടിയാൽ ചെയ്യണ പരിപാടിയാണ് ചക്കട. അപ്പം ഇന്നെന്തായാലും ഇവിടെ കുടുംബശ്രീയുണ്ട്. അവർക്ക് ഒരേ ഗ്ലാസ് ചായ കൊടുക്കുമ്പോൾ ഒന്ന് കടിക്കാൻ കൊടുക്കാം. എല്ലാവരും സദ്യ ഉണ്ടാക്കി ഇരിക്കുള്ളൂ വന്ന എല്ലാവരും ഉണ്ടായി ആ പരിപാടിക്ക്.
അതെ, പരിപാടി നല്ല അടിപൊളിയായിരുന്നു.
അപ്പം ആർക്കും ഞങ്ങൾക്കും വലിയ വയറിനും വലിയ ഇടമൊന്നുമില്ല ഞങ്ങൾക്ക്.
എല്ലാവരും ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
സദ്യ കഴിച്ചാ ആകെ അവശതായല്ലേ.
അതെ, വല്ല നല്ല ഫുഡൊക്കെ ആയിരുന്നു. അപ്പം എല്ലാവരും കാര്യമായിട്ട് കഴിച്ചിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ വീട്ടിൽ വരുമ്പോൾ.
ഒരു സ്പെഷ്യൽ എല്ലാവരും എപ്പോഴും വീട്ടിലുണ്ടാക്കാത്തൊരു സാധനമുള്ള ചക്കട.
അതെ.
അതെ, ആ അതെ,
നമുക്കാണെങ്കിൽ ശ്രുതിയുടെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ അന്ന് ചക്കയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ആ
ആ
അപ്പോൾ ആ ചക്ക കൊണ്ട് നമ്മളിപ്പോൾ അടയും ഉണ്ടാക്കി. ഇതിൻ്റെ ചക്കടയും ചക്കടയുടെ ചക്കടയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ ടു പോയിൻറ്റ് സീറോയിൽ വരും, ചിൽ ചില്ലിൽ വരും എന്നാണ് പറയാൻ പോണത്.
ചിൽ ചില്ല് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്.
അതെ,
ഇത് പിന്നെ
ഉം.
ഇതിപ്പോൾ ഉണ്ടാക്കണത് ശ്രുതി ചക്കട ഉണ്ടാക്കണേ കേട്ടാ.
ആ ഓ എൻ്റെ പൊന്നെ, ആകെ ഞങ്ങൾക്ക് സഹായിച്ചു തന്നെ തക്കു മടിച്ചാണെന്ന് ഇപ്പം ഇവിടെ വന്നാലേ രക്ഷയില്ല.
ഇലയൊക്കെ ഞാനാണ് എടുത്ത് വെച്ചത്.
ആ ഞങ്ങൾക്ക് തന്ന വില എടുത്തിട്ട് തന്നു.
പൊടി അരിച്ചെന്ന് പ്രധാനപ്പെട്ട ഭാഗം അരിച്ചെന്നല്ല ഞാൻ.
ആ രണ്ടു കൂട്ടം ചെയ്തന്നെ.
ശോ, തേങ്ങ
വാവ്,
ഇനി ഒന്ന്
തേങ്ങ ശ്രുതി ചിരകി, അമ്മ അത് കുഴച്ച് ചക്കട എല്ലാവരുടെയും കര ഇത് അതിൽ സ്പർശിച്ച് ഏറ്റിട്ടുണ്ട്.
കരസ്പർശമേറ്റിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്.
സുധു മാത്രം ചെയ്തു.
സുധു മാത്രമൊന്നും ചെയ്തില്ല. അപ്പം അമ്മ പറഞ്ഞായിരുന്നു സുധുവായിട്ട് ജനിച്ചാ മതി എന്നൊക്കെ.
അതെ, പണിയെടുക്കാൻ വല്ലയിടത്തും ഇരുന്നാ മതി. എവിടെ സുധുവിന് വീട്ടിൽ നല്ല പണിയുണ്ട് പാവം. ഇനി ഇവിടെ വരുമ്പോഴേ റെസ്റ്റ് ഇടണ
സുധുന്നാ സുധു. അപ്പൊ സുധു മനസ്സിലായല്ലേ അമ്മാമ്മേ മറ്റേതിലെ പറയട്ടെ, ഞാൻ ഇവിടെ വരും, ഞാൻ ഇവിടെ വരുമ്പോ റെസ്റ്റ് എടുക്കണേന്നൊക്കെ.
ഞാൻ പറയായിരുന്നു അമ്മാമേ അങ്ങനെയല്ല അമ്മാമേ.
സുധു റെസ്റ്റ് എടുക്കണ ഞാൻ എടുത്തോട്ടെ, വീട്ടിൽ ചെന്നിട്ട് ബാക്കി എടുക്കാം.
കൊടുക്ക.
പിന്നെ ചേച്ചി പറയാൻ ചെയ്യേ ചെയ്യോട്ടെ സുധു, അങ്ങനെയുണ്ട് അല്ലേ?
അപ്പൊ അതൊക്കെ അറിഞ്ഞും ചെയ്യും സുധു അല്ലേ?
ആ ഇപ്പൊ എന്റെ കൂടെ ഞാനിപ്പോ എന്തെങ്കിലും വെറുതെ എടുക്കാനൊക്കെ അടുക്കളയിലോട്ട് പോയാലും എന്റെ കൂടെ വരും.
ആ ഇന്നലെ അതെ വന്ന വഴി എന്നെ ശ്രുതിനെ പുറകെ നടക്കണായിരുന്നു.
അതെ
ആ ഇന്നലെ ചേച്ചി വന്നപ്പോ പാസ്ത കൊണ്ടുവന്ന്, അപ്പൊ പിന്നെ അതുണ്ടാക്കിയാലാന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ സുധ തന്നെയാണ് എല്ലാം ചെയ്തത്.
രണ്ടുപേരും കൂടി പാസ്ത ഉണ്ടാക്കലൊക്കെ ഇരുന്നു ഇന്നലെ.
ഞാൻ അപ്പുറത്ത് വേറെ കാര്യം ചെയ്തപ്പോഴേക്കും സുധ വേഗം ബാക്കി കാര്യങ്ങളെല്ലാം റെഡിയാക്കി.
ഉം. കൊള്ളാം. നിങ്ങള് അമ്മായി അമ്മയും കൂടി ആ സുധുവിനെ കൊല്ലിക്കുന്നു. ഞാൻ മാത്രം സുധുവിനെ കൊണ്ട് പണിയെടുപ്പിക്കാറ്.
മാമനും മാമനും മാ മാ
മാമനില്ലട്ടാ, മാമ വന്നിട്ടില്ല.
മാമൻ ഇങ്ങനെ അങ്ങനെ പണിയെടുപ്പിക്കാൻ വിളിക്കൂല. സുധു അതൊന്ന് എടുത്തരോ,
മാമൻ മാമൻ
മാമനെ അതല്ല, മസാജ്,
ഇതൊന്ന് എടുത്തരോ. ആ
മസാജ്.
ഹെഡ് മസാജ്, ഫോൺ കുത്തിയിടണം കൊണ്ടുപോയി കൊടുത്തു.
അതൊക്കെ മാത്രം ചെയ്യിക്കുള്ളൂ. അമ്മാമ്മ പണിയൊന്നും എടുപ്പിക്കാറില്ല കേട്ടാ. ആ കൊച്ചവിടെ വല്ലോടത്ത് ഉരുക്കെട്ടടി എന്ന് പറയുള്ളൂ.
ആ ഞാനങ്ങനെ പറയാറുള്ളൂ.
മാതാശ്രീ പിന്നെ പറയണ്ട.
മാതാശ്രീ ഒന്നും എടുപ്പിക്കാറില്ല പാവം.
ഏ.
പക്ഷെ എല്ലാം സുധ സുധപ്പൻ അറിഞ്ഞെടുത്ത് തരുമെന്ന്.
ഏ.
സുധപ്പൻ എന്തെങ്കിലും നമ്മളെ എന്തിനു പോയാലും ചെയ്തൊക്കെ തരും. പഠിക്കാൻ ഇത്തിരി മടിയാണെങ്കിലും ബാക്കിയുള്ള കാര്യത്തിനൊക്കെ പുള്ളി പയറ് പോലെ ഓടി നടന്നോളൂ.
പുലിയാണ്.
ആ അപ്പൊ അതൊക്കെയാണ്.
പഠിക്കാൻ ഇത്തിരി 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 അല്ല, നല്ല നല്ല മടി തന്നെയാണ് ആൾക്ക്.
ഇത്തിരി അല്ല, ഇത്തിരി നല്ല മടിയാണ്. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പൊ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമ്മൾ ടു പോയിന്റ് സീറോയിൽ കാണാം. അപ്പൊ അടുത്ത നല്ല അടിപൊളി വീഡിയോ കാണുന്നവരെ ബൈ.